ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ദേവയാനിയമ്മ ഗംഗയോട് പറയുന്നുണ്ട്, മാളുവിനെ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ കൈലാസത്തിന് വെളിയിലായിരിക്കും നിന്റെ സ്ഥാനമെന്നൊക്കെ പറയുന്നു. ഗംഗ അത് കേൾക്കുമ്പോൾ ഒരുപാട് കരയുന്നുണ്ട്. ദേവയാനിയമ്മ അവിടെ നിന്ന് പോകുന്നു. അതേസമയം രാഹുൽ ആണെങ്കിൽ ഗംഗയെ നോക്കി ചിരിക്കുന്നുണ്ട്. അതേസമയം ശ്രേയയും ഹൈമാവതിയുമാണെങ്കിൽ ഗൗരിയുടെ ആത്മാവിനെയും കൊണ്ട് ഒരു കാട്ടിലേക്ക് പോകുന്നുണ്ട് ബന്ധിക്കാൻ വേണ്ടി. ഗംഗ ഗൗരിയെ വിളിക്കുന്നുണ്ട്. ഗൗരി അപ്പോൾ വരുന്നില്ല. ഗംഗ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഗൗരി എന്താണ് വരാത്തതെന്നൊക്കെ. ഹൈമാവതിയും ശ്രേയയും ഗുരുവമ്മയുടെ ശിഷ്യ പറഞ്ഞ മരത്തിൽ പോയിട്ട് ഗൗരിയുടെ ആത്മാവിനെ ആണി കൊണ്ട് ബന്ധിക്കുന്നു. കൂടത്തിലുള്ള ദുരാത്മാവിനെയും അവിടെ വെക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും അവിടെ നിന്നും പോകുന്നു. അതേസമയം ഗംഗ ഗൗരിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഗ പരമശിവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഗൗരി ചേച്ചിക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ രക്ഷിക്കണേ, മാളുവിനെ രക്ഷിക്കാൻ ഗൗരി ചേച്ചി വേണമെന്നൊക്കെ പറയുന്നു. ശ്രേയ ഹൈമാവതിയോട് പറയുന്നുണ്ട്, ഇനി നമുക്ക് ഗൗരിയുടെ ശല്യമേ ഇല്ല, നമ്മൾ രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട്, എനിക്കൊരു സംശയമുണ്ട്, നമ്മൾ ദുർപ്രേതത്തെ അവിടെ ഇറക്കി വിട്ടിട്ടുണ്ടല്ലോ, അതും കാണാൻ നമ്മളെ ശല്യം ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും നമ്മളെ ഉപദ്രവിക്കത്തില്ല, നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അതേ സമയത്ത് മാളു റൂമിന്റെ ഡോറ് തട്ടിയിട്ടാണെങ്കിൽ എന്നെ പുറത്തു വിടുന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെക്കുകയാണ്. മാളു അമ്മയും വിളിച്ച് കരയുന്നുണ്ട്. അമ്മ ദൈവത്തിന്റെ അടുത്തല്ലേ ഉള്ളത്, എന്നെ രക്ഷിക്കമ്മ എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. മാളു പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ ഗൗരിയുടെ അമ്മയ്ക്ക് സങ്കടമാകുന്നുണ്ട്. ഗൗരിയുടെ അമ്മയാണെങ്കിൽ ഗോകുലിനോട് പറയുന്നുണ്ട്, മോൾ ഒരുപാട് കരയുന്നുണ്ടെന്നൊക്കെ. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട്, അവളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, നമുക്ക് മാളുവിനെ കിട്ടാൻ വേണ്ടിയല്ലേ എന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, ഞാനും അത് ഓർത്തിട്ട് തന്നെയാണ്, എനിക്കാണെങ്കിൽ എന്റെ മകളെ നഷ്ടപ്പെട്ടു, ഇനി മാളുവിനെയും കൂടെ നഷ്ടപ്പെടാൻ വയ്യ എന്നൊക്കെ പറയുന്നു. ഗോകുൽ പറയുന്നുണ്ട്, ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യും, നാളെ അവളെ പോലീസ് സ്റ്റേഷന്റെ വാതിക്കൽ കൊണ്ടുവിടാമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഹൈമാവതിയും ശ്രേയയും കൈലാസത്തിലേക്ക് വരുന്നു. ശ്രേയ ആണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ്. ഇനിയും ഗൗരിയുടെ ശല്യമില്ലല്ലോ, ഗംഗയും ഇതുപോലെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടണമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഗൗരിക്കാണെങ്കിൽ ഗംഗയെ സഹായിക്കാൻ പറ്റാത്തത് കൊണ്ട് ഗംഗയെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും ഒഴിവാക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മാളുവിനെയാണ്. മാളു വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് മാളുവിനൊരു ഐഡിയ തോന്നുന്നു. മാളു ആണെങ്കിൽ റൂമിലിരിക്കുന്ന ഗ്ലാസ് ആണെങ്കിൽ താഴെയിട്ട് പൊട്ടിക്കുന്നു. അതിനുശേഷം ബഹളം വെക്കുന്നുണ്ട്, എന്നെ രക്ഷിക്കോ, എന്റെ കൈ മുറിഞ്ഞേ, എന്റെ കൈ ഒടിഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. മാളു ബഹളം വെക്കുന്നത് കേട്ടിട്ട് ഗൗരിയുടെ അമ്മയാണെങ്കിൽ റൂം തുറന്ന് അകത്തേക്ക് വരുന്നു. മാളുവാണെങ്കിൽ ഡോറിന്റെ പുറകിൽ ഒളിക്കുന്നുണ്ട്. ഗൗരിയുടെ അമ്മ അകത്തേക്ക് കയറുമ്പോൾ മാളുവാണെങ്കിൽ ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഗൗരിയുടെ അമ്മ റൂമിൽ നിന്ന് നോക്കിയിട്ട് മാളുവിനെ കാണുന്നില്ല. ഉടനെ തന്നെ ഗോകുലിനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മാളുവിനെ കാണുന്നില്ല എന്നൊക്കെ, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. മാളു വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് റോഡിലൂടെ ഓടിപ്പോവുകയാണ്. അതേ സമയത്ത് കൈലാസത്തിലേക്ക് പോലീസ് വരുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, മാളുവിനെയും കൊണ്ട് സ്കൂളിൽ പോയത് ഗംഗയാണ്, അതിനുശേഷം എന്ത് സംഭവിച്ചതെന്ന് സാറ് തന്നെ ചോദിക്കണമെന്നൊക്കെ പറയുന്നു. പോലീസുകാരൻ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.